ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനും ഇന്ത്യയിലെ നിരവധി ഭീകര ആക്രമണങ്ങളുടെ സൂത്രധാരനുമായ മസൂദ് അസ്ഹറിനെ കഴിഞ്ഞ ദിവസം പാക് അധീന കാശ്മീരിൽ കണ്ടു എന്ന ഒരു വാർത്ത പുറത്തു വന്നിരുന്നു. എന്തായാലും മസൂദ് അസ്ഹറിനെ കയ്യിൽ കിട്ടിയാൽ വെറുതെ വിടില്ല എന്ന് പ്രതിജ്ഞയെടുത്ത ഒരാളുണ്ട് ഇന്ത്യയിൽ. ആരാണെന്നറിയാമോ? ഇന്ത്യക്കെതിരെയുള്ള ഓരോ ഭീകര പ്രവർത്തനങ്ങൾക്കും കൂട്ടുനിന്ന ഓരോ ഭീകരന്മാരെയും ഇരു ചെവിയറിയാതെ കാലപുരിക്കയച്ച അജ്ഞാതൻ. അജ്ഞാതന് പുതിയ കൊട്ടേഷൻ വന്നിരിക്കുകയാണ്. എന്തായാലും പാകിസ്ഥാൻ പറഞ്ഞ ഒരു കള്ളം കൂടി ഇവിടെ പൊളിയുന്നു. ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിലുള്ള കൊടും ഭീകരനാണ് മസൂദ് അസ്ഹർ. 2016-ലെ പത്താൻകോട്ട് വ്യോമസേനാ താവളത്തിലെ ആക്രമണം, 40-ലധികം സൈനികർ കൊല്ലപ്പെട്ട 2019-ലെ പുൽവാമ ഭീകര ആക്രമണം എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലെ നിരവധി ഭീകര പ്രവർത്തനങ്ങളുടെ സൂത്രധാരനായിരുന്നു അസ്ഹർ. ഗിൽഗിത് ബാൾട്ടിസ്ഥാൻ മേഖലയിലെ സ്കർദുവിലുള്ള സത്പാറ റോഡ് പരിസരത്താണ് അസ്ഹറിനെ കണ്ടത് എന്നതാണ് വിവരം. ആകർഷകമായ തടാകങ്ങളുള്ള വിനോദസഞ്ചാര കേന്ദ്രം എന്ന നിലയിൽ ഒളിച്ചു താമസിക്കാൻ പറ്റിയ ഇടമാണ് ഇത് എന്നാണ് വിലയിരുത്തൽ. പാകിസ്ഥാനിലെ ബഹവൽപൂർ സ്വദേശിയാണ് മസൂദ് അസ്ഹർ. അൽ ഖ്വയ്ദ ബന്ധമുള്ള ഹർക്കത്തുൽ മുജാഹിദീന്റെ നേതാവായി ഇദ്ദേഹത്തിന്റെ തുടക്കം. 80കളിൽ അഫ്ഗാനിസ്ഥാനിൽ സോവിയറ്റ് അധിനിവേശത്തിനെതിരെ യുദ്ധം ചെയ്യാൻ രൂപീകരിച്ച ഹർക്കത്തുൽ ജിഹാദുൽ ഇസ്ലാമിൽ ചേർന്നാണ് ഹർക്കത്തുൽ മുജാഹിദീൻ രൂപമെടുത്തത്. ആദ്യ പേര് ഹർക്കത്തുൽ അൻസാർ. പാകിസ്ഥാൻ കേന്ദ്രീകരിച്ച് നടത്തിയ പ്രവർത്തനങ്ങൾക്കിടെ അഫ്ഗാനിലെ താലിബാൻ നേതൃത്വവുമായും മസൂദ് അടുത്ത ബന്ധം സ്ഥാപിച്ചു. കാശ്മീരിനെ പാകിസ്ഥാനോട് ചേർക്കുക എന്ന ലക്ഷ്യവുമായി മസൂദ് അസ്ഹർ ജെയ്ഷെ മുഹമ്മദ് സ്ഥാപിച്ചു. സംഘടനയുടെ രൂപീകരണത്തിന് താലിബാൻ നേതൃത്വവും ഒസാമ ബിൻ ലാദനും സഹായിച്ചു. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ തലവനും ഇന്ത്യയിലെ നിരവധി ഭീകര ആക്രമണങ്ങളുടെ സൂത്രധാരനുമാണ് മസൂദ് അസ്ഹർ. പാക് അധീന കാശ്മീരിൽ ഇയാളെ കണ്ടതായി വിവരം വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഭീകര സംഘടനയുടെ പ്രബല കേന്ദ്രമായ ബഹാവൽപൂരിൽ നിന്ന് 1000 കിലോമീറ്ററിലേറെ അകലെയുള്ള പാക് അധീന കാശ്മീരിലെ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മേഖലയിൽ മസൂദിനെ കണ്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മേഖലയിലെ സ്കർദുവിലുള്ള സത്പാറ റോഡ് പരിസരത്താണ് അസ്ഹറിനെ കണ്ടത്. ഇന്ത്യ, US, ഐക്യരാഷ്ട്ര സംഘടന എന്നിവ ഉപരോധം ഏർപ്പെടുത്തിയ അസ്ഹർ പാക് മണ്ണിൽ കാലുകുത്തിയാൽ പിടികൂടി ഇന്ത്യക്ക് കൈമാറുമെന്ന് പാകിസ്ഥാൻ മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോ അടുത്ത ദിവസങ്ങളിൽ പോലും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. അസ്ഹർ അഫ്ഗാനിസ്ഥാനിലാണെന്നാണ് മനസ്സിലാക്കുന്നത്. അയാൾ പാകിസ്ഥാനുണ്ട് എന്ന വിവരം തെളിവ് സഹിതം പങ്കുവച്ചാൽ ഞങ്ങൾ അയാളെ സന്തോഷത്തോടെ പിടികൂടി ഇന്ത്യയെ ഏൽപ്പിക്കുമെന്നായിരുന്നു ഭൂട്ടോയുടെ പ്രസ്താവന. എന്തായാലും അത് കള്ളമായിരുന്നു എന്നതിപ്പോൾ പൊളിഞ്ഞിരിക്കുകയാണ്. അസ്ഹർ ഇപ്പോഴും തന്റെ സ്ഥിരം താവളമായ ബഹാവൽപൂരിൽ തന്നെയാണ് എന്ന് വരുത്തി തീർക്കാൻ ജെയ്ഷെ പ്രവർത്തകർ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ നിരന്തരം ശ്രമം നടത്തുന്നുണ്ട്. അസ്കറിന്റെ പഴയ പ്രസംഗങ്ങളുടെ ഓഡിയോ ക്ലിപ്പുകൾ ഉപയോഗിച്ച് അയാൾ ഇപ്പോഴും ബഹാവൽപൂരിൽ തന്നെയാണ് എന്ന തരത്തിലുള്ള തെറ്റായ വിവരങ്ങളാണ് അവർ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെ പ്രചരിപ്പിക്കുന്നത്. എന്നാൽ ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ഇപ്പോഴും അസ്കറിന്റെ നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. പത്താൻകോട്ട് ആക്രമണം, പുൽവാമ ആക്രമണം എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിലെ നിരവധി ആക്രമണങ്ങളുടെ സൂത്രധാരനായ കൊടും ഭീകരനാണ് മസൂദ് അസ്ഹർ. ഇതാദ്യമായല്ല അസ്ഹർ ബഹാവൽപൂരിൽ നിന്ന് മറ്റൊരു ഒളിത്താവളത്തിലേക്ക് മാറുന്നത്. 2019-ലെ ബാലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം അസ്ഹർ ബഹാവൽപൂരിൽ നിന്ന് പെഷവാറിലെ രഹസ്യ താവളത്തിലേക്ക് മാറിയിരുന്നു. 9/11 ഭീകര ആക്രമണത്തിലൂടെ അൽ ഖ്വയ്ദ US-നെ ഞെട്ടിച്ച 2001-ൽ തന്നെയാണ് ജെയ്ഷെ ഭീകരർ ഇന്ത്യയിൽ രണ്ട് വലിയ ആക്രമണങ്ങൾ നടത്തുന്നത്.
ആദ്യത്തേത് 9/11 ആക്രമണത്തിന് മൂന്നാഴ്ചയ്ക്ക് ശേഷം 2001 ഒക്ടോബർ 1-ന് ശ്രീനഗറിലെ പഴയ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിലായിരുന്നു. അന്ന് നടന്ന ചാവേർ സ്ഫോടനത്തിൽ 38 പേർ മരിച്ചു. ഇതിനേക്കാൾ ഞെട്ടിക്കുന്നതായിരുന്നു 2 മാസത്തിന് ശേഷം ഡിസംബർ 13-ന് പാർലമെന്റിൽ ജെയ്ഷെ ലഷ്കർ ഭീകരർ നടത്തിയ സംയുക്ത ആക്രമണം. 9 പേരാണ് അന്ന് കൊല്ലപ്പെട്ടത്. 2016 ജനുവരിയിൽ പഠാൻകോട്ട് വ്യോമസേനാ താവളത്തിൽ AK-47 grenade, IEDകൾ എന്നിവ ഉപയോഗിച്ച് ഭീകരരുടെ ആക്രമണം. 2016 സെപ്റ്റംബർ 18-ന് ജമ്മു കാശ്മീരിലെ ഉറി കരസേനാ ക്യാമ്പ് ആക്രമണം. 2016 നവംബർ 29-ന് ജമ്മു നഗോത്ര കരസേനാ ക്യാമ്പിൽ നടന്ന ഭീകരാക്രമണം. 2019 ഫെബ്രുവരി 14-ന് പുൽവാമയിൽ CRPF വാഹന വ്യൂഹത്തിന് നേരെ നടന്ന ചാവേർ സ്ഫോടനം. ഇതാണ് ഇന്ത്യയിൽ ജെയ്ഷെ നടത്തിയ പ്രധാന ആക്രമണങ്ങൾ. എന്തായാലും മസൂദ് അസ്ഹറിന് ധൈര്യത്തോടെ പാക് അധീന കാശ്മീരിൽ ഇറങ്ങി നടക്കാൻ സാധിക്കുകയില്ല. കാരണം അജ്ഞാതൻ ഇപ്പോൾ ഒരു റെസ്റ്റിലാണ് എങ്കിലും അജ്ഞാതന്റെ കണ്ണുകൾ ഇത്തരക്കാരുടെ പിന്നാലെ തന്നെയുണ്ട്, പ്രത്യേകിച്ചും മസൂദ് അസ്ഹറിന്റെ പിന്നാലെ. കാരണം ഇന്ത്യയെ അയാൾ ദ്രോഹിച്ചത് ചില്ലറയൊന്നുമല്ല. News desk Karma News.